നമസ്കാരം. RADIO Mukkam special story. നൂറ്റാണ്ടിന്റെ തലയെടുപ്പോടെ പച്ചപ്പിന്റെ ശീതള തണലൊരുക്കി ഒരു നാടിന്റെ ഇന്നോളമുള്ള സ്പന്ദനങ്ങൾക്ക് മൂകസാക്ഷിയായി നിലകൊള്ളുന്ന മുക്കത്തെ ആൽമരത്തിന്റെ ചരിത്ര പശ്ചാത്തലം അടയാളപ്പെടുത്താനുള്ള ശ്രമമാണ് ഇന്ന്. അതെ, ഒരു നഗരത്തിന്റെ അഴകായി, മുക്കത്തിന്റെ സാംസ്കാരിക തനിമയുടെ അടയാളമായി നിലകൊള്ളുന്ന നമ്മുടെ സ്വന്തം ആൽമരത്തിന്റെ കഥ. മലയോര മേഖലയുടെ സിരാകേന്ദ്രമെന്നറിയപ്പെടുന്ന മുക്കം നഗരത്തെ എക്കാലവും അടയാളപ്പെടുത്താൻ പാകത്തിൽ അതിങ്ങനെ നിലകൊള്ളുകയാണ്. ഒരുപക്ഷെ മുക്കം നഗരമായി രൂപപ്പെട്ടു വരുന്നതിനും എത്രയോ മുൻപേ ഈ മണ്ണിൽ വേരോടിയ വൃക്ഷരാജാവ്. ഇന്ന് ഇതിനു ചുറ്റും ജീവിച്ചിരിക്കുന്ന ബഹുഭൂരിപക്ഷം ആളുകളേക്കാൾ കൂടുതൽ അനുഭവ സമ്പത്ത് കരുത്തുള്ള വൃക്ഷം. ആലായാൽ തറ വേണം, അടുത്തൊരമ്പലം വേണം, ആലിന്നു ചേർന്നൊരു കുളവും വേണം എന്നാണല്ലോ. നമ്മുടെ കഥയിലെ ആൽമരത്തിന്റെ അരികത്ത് ശ്രീ തൃക്കുടമണ്ണ ശിവക്ഷേത്രമുണ്ട്. കുളത്തിന് പകരം പക്ഷേ ഇരുവഞ്ഞിപ്പുഴയാണെന്ന് മാത്രം. പ്രാദേശിക ചരിത്രകാരനും പൊതുപ്രവർത്തകനും ഗ്രന്ഥകാരനുമായ ശ്രീ ജി അബ്ദുൽ അക്ബർ.
സുമാർ ഒരു നൂറ്റാണ്ട് മുമ്പ് കച്ചേരിക്കടുത്ത് കക്കടോത്ത് ക്ഷേത്ര പരിസരത്ത് താമസിച്ചിരുന്ന പരമഭക്തനായ ആളുകളെ കാശിയിലേക്കും രാമേശ്വരത്തേക്കും പോലെയുള്ള തീർത്ഥാടന കേന്ദ്രങ്ങളിലേക്ക് തീർത്ഥാടനത്തിന് കൊണ്ടുപോയിരുന്ന ആ കാരണങ്ങൾ കൊണ്ട് തന്നെ കാശി കുഞ്ഞിരാമൻ നായർ എന്ന പേര് ലഭിച്ച ഒരു വ്യക്തിയാണ് 1934-ൽ ഇന്ന് മുക്കത്തിന്റെ ഐക്കണായി നിൽക്കുന്ന, ആയിരങ്ങൾക്ക് തണലായി നിൽക്കുന്ന, മുക്കം സൗഹൃദ ഗ്രാമത്തിന്റെ പ്രതീകമായി നിൽക്കുന്ന ആൽമരം നട്ടുപിടിപ്പിച്ചത്.
വിശ്വാസപരമായി പുണ്യവൃക്ഷത്തിന്റെ പവിത്രത കൽപ്പിക്കപ്പെടുന്ന ആൽമരം ത്രിമൂർത്തികളുടെ വാസസ്ഥലമായും കണക്കാക്കപ്പെടുന്നു. വിശ്വാസത്തിനൊപ്പം പ്രകൃതിയെ കൂടി സ്നേഹിച്ചിരുന്ന കാശി കുഞ്ഞിരാമൻ എന്ന പൂർവിക സാന്നിധ്യം 1934-ൽ നട്ടതെന്ന് കരുതുന്ന മുക്കത്തെ ഈ ആൽമരം കാലാതീതമായി നിലകൊള്ളുകയാണ്. ആൽമരത്തണലിൽ ഒരു തവണയെങ്കിലും എത്തിയവർ പിന്നീട് പല പ്രാവശ്യം മുക്കത്തേക്ക് എത്തുമെന്ന് പറയുന്നവരുമുണ്ട്. വികസനത്തിന്റെ കുത്തൊഴുക്കിലും പച്ചപ്പിന്റെ ഹൃദയസ്പർശിയായി മുക്കം നഗരത്തെ ഈ ആൽമരം ഇന്നും അടയാളപ്പെടുത്തുന്നു. പതിറ്റാണ്ടുകളായി മുക്കത്തേക്കെത്തുന്ന ആയിരങ്ങൾക്ക് തണലൊരുക്കുന്ന ആൽമരം നമ്മുടെ അഭിമാനം തന്നെ. അതിനിയും നമ്മുടെ സാംസ്കാരിക പൈതൃകമായി നമുക്ക് സംരക്ഷിച്ചു നിർത്താം. ഹരിതാഭമായ കുളിർമയിൽ ശുദ്ധവായു പകർന്നേകി പാരമ്പര്യ തികവോടെ തലമുറകളിലേക്ക് പടർന്നു കയറട്ടെ നമ്മുടെ മുക്കത്തിന്റെ ഈ സ്വന്തം ആൽമരം.